ഹലോ, എല്ലാവർക്കും നമസ്കാരം. Dublin Mallu വേൾഡിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വലിയൊരു സ്വാഗതം. സോ നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞാണ് നമ്മൾ വീഡിയോ തുടങ്ങാറ്. ഇന്നും അങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. സോ ഇന്നത്തെ ദിവസം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. നമ്മൾ ഇന്ന് ജോലി കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. രാവിലത്തെ ഉറക്കവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഒരു ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇന്നൊരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പം വീഡിയോസ് പ്രിപ്പയർ ചെയ്തിട്ടിട്ട്. സോ ഇന്ന് ഒരു ഫുഡ് ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് ഇറച്ചിയും കപ്പയും ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന്, ബട്ട് അതിനൊരു ടൈം കിട്ടുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിനൊന്ന് പ്രിപ്പയർ ആവണമെന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. But today is the day. നമ്മൾ ഇന്നാണ് ഇറച്ചിയും കപ്പ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലും കപ്പയും നമ്മുടെ നാട്ടിൽ പറയും, പക്ഷേ എല്ല് കിട്ടുമോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ബട്ട് എങ്കിൽ കൂടിയും കപ്പ ഉറപ്പായിട്ടും കിട്ടും. ഇന്ത്യൻ ഷോപ്പിൽ കപ്പയുണ്ട്. സോ അവിടെ നിന്ന് കപ്പയൊക്കെ മേടിച്ചിട്ട് നമ്മളിന്ന് എല്ലും കപ്പയും പുഴുങ്ങാനുള്ള ഒരു പരിപാടി ഉണ്ടാക്കാൻ പോണത്. നമ്മളെല്ലാവരും നാട്ടിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എല്ലും കപ്പയും. എല്ലും കപ്പ ഇല്ലാത്ത ക്രിസ്ത്യാനികളുടെ വീട് വളരെ കുറവാണ്. എപ്പോഴും നമ്മുടെ ഞായറാഴ്ചകളിലും അല്ലെന്നുണ്ടെങ്കിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഫാമിലി ഒന്നിച്ചു കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ഉണ്ടാക്കാറുള്ളൊരു ഫുഡാണല്ലേ എല്ലും കപ്പയും. സോ ഇന്ന് അതിൻ്റെ ഒരു ചെറിയ കുട്ടി വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ വാച്ച് ചെയ്യണം, Dublin Mallu എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് തരിക കേട്ടോ. നിങ്ങളുടെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റുകൾ അറിയിക്കുക. അതുപോലെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇറച്ചി കപ്പ ഉണ്ടാക്കാനുള്ള ദിവസമാണ് കേട്ടോ ഒന്ന്. സോ ഇറച്ചി കപ്പ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട് അതിൻ്റെ കൂടെ അല്ലേ. സോ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ഇറച്ചി കപ്പ ഉണ്ടാക്കാൻ പോവാണെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇറച്ചി കപ്പയും. ഞായറാഴ്ചയൊക്കെ ആ സമയത്ത് നമ്മൾ ഫാമിലിയൊക്കെ കൂടുമ്പോൾ ഇറച്ചി കപ്പയും ഉണ്ടാക്കി തിന്നാന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. സോ ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഞാനത് ഉണ്ടാക്കി തിന്നുന്നുള്ള വലിയൊരു കാര്യമാണ്. സോ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു സിറ്റുവേഷൻസും അതിൻ്റെ ഒരു ഈസിനെസ് ഒക്കെ നമുക്ക് തോന്നിയെങ്കിൽ മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് ഇന്നുണ്ടാക്കാമെന്ന് വിചാരിക്കുവാണ്. സോ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ, വാച്ച് ചെയ്യാതിരിക്കരുത്. നിങ്ങളെല്ലാവരും വീഡിയോ വാച്ച് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് നല്ല ഹാപ്പിയാണ് ആക്ച്വലി. സോ നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്കോയിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലബ് കാർഡ് എന്ന് പറയുന്ന കാർഡുണ്ട്. ആ കാർഡിൻ്റെ പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വന്ന സമയത്ത് അത് ക്ലബ് കാർഡിൻ്റെ പോയിൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ സം ടൈംസ് നമ്മളത് സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പോയിൻറ്റ് കറക്റ്റായിട്ട് കയറണമെന്നില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ കസ്റ്റമർ സർവീസ് ഉണ്ട്, അവിടെ ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പോയിൻറ്റ് കിട്ടും. നല്ലൊരു കാര്യമാണ് ആക്ച്വലി. നമ്മുടെ ഓസ്ട്രേലിയ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഫ്ലൈ ബൈസ് എന്ന് പറയുന്ന കാർഡുണ്ടായിരുന്നു. സോ അങ്ങനെ നമ്മൾ ഒരുപാട് പർച്ചേസൊക്കെ ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ മേടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ക്ലബ് കാർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ നോക്കിയില്ലെങ്കിൽ നമുക്ക് ആ പോയിൻറ്റ്സ് കയറുന്നുണ്ടോ എന്ന് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ കയറി വരത്തുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് പറ്റിയത്. അപ്പോൾ ഇന്നത്തെ പോക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. സോ ലൈക്ക് നമ്മൾ കുറേ ദിവസമായിട്ട് കറിയാപ്പിലയ്ക്ക് വേണ്ടിയിട്ട് നോക്കി നടക്കുമായിരുന്നു. അപ്പം ഇന്നത്തെ പോക്കിന് നമുക്ക് കറിയാപ്പില കിട്ടിയിട്ടുണ്ട്. സോ അതൊരു വലിയൊരു കാര്യമാണ്. കറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പം കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത്തപ്പഴം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണ്ടൊരു ദിവസം പറഞ്ഞിരുന്നു ബോളി ഉണ്ടാക്കണ കാര്യം. അപ്പം ബോളി ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതോടുകൂടി നമുക്ക് ഏത്തപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം ഉടനെ തന്നെ വരുന്ന ദിവസങ്ങളിലുള്ള വീഡിയോയിൽ നമുക്കൊരു ബോളിയുടെ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ദിവസത്തെ ഷോപ്പിംഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഉടനെ തന്നെ നമുക്ക് നമ്മുടെ കപ്പ പുഴുങ്ങ് തുടങ്ങുന്നതായിരിക്കും കേട്ടോ. ഏഷ്യ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇന്ന് പൊളപ്പം കാലാവസ്ഥയാണ് കേട്ടോ. നല്ല വെയിലാണ്. രാവിലെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയോണ്ട് ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നാളെ എന്തായാലും സിറ്റിയിൽ പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ വീഡിയോസ് അവിടെ നിന്ന് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ വീടിൻ്റെ കാര്യം നമുക്ക് സിറ്റിയിൽ നിന്ന് കാണാൻ പറ്റും. അതൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. So welcome back again by Cooking Vlog. This is Justin Lewis from Dublin Mallu World. As I mentioned to you earlier about my cooking vlog today, it's all about a traditional cooking which is called Asiad, or you can say like a ഇറച്ചിയും കപ്പയും പുഴുങ്ങ. It's a very Malayali word, so I really want to show my talent, including making in this beautiful recipe. So I've just got all the stuff actually from the Tesco the other day, and got cassava, got my beef and everything. And also, very interestingly, I got the curry leaf this time, which is really, really nice. I know my dish is going to be so delicious with the smell of this beautiful curry leaf. So I'm looking really forward to make this beautiful dish in front of you guys. So the reason why I speak in English is because a lot of people who from here, actually, from my friends, are actually requesting me to speak a little bit of English along with your language, so they are also able to understand the video language. That's the reason. So I'm looking forward to making a beautiful dish today, and this is very traditional, and I always wanted to eat this every Sunday we to make this beautiful dish at home. So it's kind of a very interesting dish for all the families. So I'm really looking forward to make it in a correct way. So welcome to my beautiful video. കപ്പ കൊണ്ട് നമ്മൾ പല റെസിപ്പി ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ എപ്പോഴും നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു കാര്യമാണ് കപ്പ. അടിപൊളിയാണ്, എന്തുണ്ടാക്കിയാലും അടിപൊളിയാണല്ലോ കപ്പ കൊണ്ട്. കപ്പയും മീനും നമ്മൾ ഉണ്ടാക്കാറുണ്ട്, കപ്പ ഇറച്ചി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ ഏഷ്യാഡ് പുഴുങ്ങാറുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. സോ നമ്മളിന്ന് ചെയ്യാൻ പോകണം, നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തേങ്ങ ഒക്കെ എന്താ പറയാ അരച്ചിട്ട്, അരയ്ക്കാൻ പറ്റത്തില്ല, ബട്ട് എങ്കിൽ കൂടെ ക്രഷ് ചെയ്തിട്ടിട്ട് നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാൻ പോണത്. സോ ഓഫ് കോഴ്സ് നിങ്ങൾ എൻ്റെ ഈ ഒരു ഡിഷ് ഇഷ്ടപ്പെടും വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ if you watching my channel for the very first time, don't forget to subscribe and give your support and likes and comments and everything. So I need your support to grow my channel indeed. There are a lot of things happening, like travel, food and everything in my channel, plus my program views and reviews and stuff like that. So you must watch my channel. All right. So for making the kappa erachiyum, I've just added like the cassava into the pan. I've only used 7 small pieces, and I've added the curry leaves into it along with some well salt actually, so to get the taste. So that is the first procedure. So let it cook properly. It definitely take more than half an hour to cook really good. But this cassava is really strong and really hard. Like the way we usually get back in from Kerala, like especially when you're making cassava, kappa or like erachiyum kappayum, we must need to have like a strong cassava where it holds really well. So if it's like overcooked or something, like it's going to be soggy, but I don't want to do that actually. So that's the reason I kept it as like this, and I'll make it as like a half boil now. And after that, we'll do the cooking. Okay, so that is the first procedure. And at the same time, I've placed the meat in the oven, microwave actually to defrost it. So I think definitely take it for a while to defrost it. So now after that, we'll start cooking. Okay.
The smell of the curry leaves indeed makes me really tense and really I'm using curry leaves for a very long time because I wasn't actually able to get the curry leaves in the shops. But last day when I went to the Asian shop and I got the curry leaves, really good one. The smell is beautiful, like now the authentic curry leaf smell, like usually what we get from Chennai and all, doesn't have like that smell. ഇത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അതേ മണമുള്ള കറി ലീഫാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല സ്ട്രോങ് സ്മെല്ലാണ്. So I definitely gonna make this dish delicious. Alright, so I'm gonna make this in a while and definitely watch it. So mostly in this kappa puzhukku, I'm using mostly these masalas, like we have നമ്മുടെ നാട്ടിലത്തെ നല്ല ഇറച്ചി masala. So like a beef masala is there, and at the same time turmeric powder, salt, pepper, അങ്ങനെ എല്ലാ മസാലകളും ചേർക്കുന്നുണ്ട്. കൂടാതെ മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർക്കുന്നുണ്ട്. സോ അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളിനി ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത്, so we can saute it for a while. So after that we're going to make a gravy for the beef, the meat first. So now after that we cook the beef properly, then we'll add the cassava into it and mix it well. So that is my procedure is all about. So let's start with that, okay? ഏകദേശം ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം എണ്ണ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന വെജിറ്റബിൾ ഓയിലാണ്. സാധാരണ നമ്മുടെ എണ്ണ, നമ്മുടെ നാട്ടിലത്തെ വെളിച്ചെണ്ണയല്ല, വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്തേക്ക് നമ്മൾക്ക് ഒനിയനാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒനിയൻ നമുക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒനിയനൊന്ന് വാടി വന്നു കഴിയുമ്പോൾ, നന്നായിട്ടൊന്ന് വാടി വരണം. വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വാടി വരണം. ഈ ഒരു ടൈമിൽ നമ്മൾക്കൊരു ഇച്ചിരി ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും പേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച്, ഒത്തിരി വേണ്ട. കറിക്ക് അത്യാവശ്യമായിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒത്തിരി ആയാലും ഭയങ്കര മണമായിരിക്കും. സോ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കൊരു ഇച്ചിരി ഉപ്പ്, പെട്ടെന്ന് നമുക്ക് ഇത് വഴന്ന് കിട്ടും. അപ്പോൾ അതിനുള്ള അത്യാവശ്യം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. കപ്പയിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ കപ്പ വേവിച്ച സമയത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് വാടി വരട്ടെ.
അപ്പോൾ നമ്മുടെ ഒനിയൻ ഏകദേശം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഇന്നലെ മേടിച്ച നല്ല കറിവേപ്പിലയാണ്. നല്ല ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല മണവും ഗുണമൊക്കെയുള്ള കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി സാധാരണ ഞാൻ കറിക്കകത്ത് എല്ലാത്തിനും കുറവാണ് ഇടുന്നത്. കാരണം ഇവിടെയുള്ള ഈ തവികളിലൊക്കെ പെട്ടെന്ന് പിടിക്കും, പാടാണ് തേച്ച് കഴുകാനൊക്കെ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ മേടിച്ചു വന്ന ഇറച്ചി മസാലയുണ്ട്. ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മൾ. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഗാർലിക്കിൻ്റെ ഗ്രാന്യൂൾസ് ഉണ്ട്, ലൈക്ക് നമ്മുടെ വെളുത്തുള്ളിയുടെ ഗ്രാന്യൂൾസ്, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി. അത് ഒത്തിരി വേണ്ട, അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങൾ, മീൻസ് ഒത്തിരി കഴിക്കാത്ത രീതിയിൽ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുളക് പൊടി, ഇപ്പം നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി എന്തോരമാണോ വേണ്ടത് അതനുസരിച്ച് മുളക് പൊടിയും കൂടെ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ഞാനൊരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവ് എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് ശരിക്കും ഒന്ന് അതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. തീ കുറച്ചായിട്ടേക്കുന്നത്, അപ്പം കാണാൻ പാടില്ലേ. ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇറച്ചി പീസൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഏകദേശം മസാല I think it's almost done. In the meantime, I'm gonna add a little bit of tomato paste. Okay, tomato paste കുറച്ച്, ഒത്തിരി പുളിയുള്ളതാണ്, അപ്പം ഇച്ചിരി ആഡ് ചെയ്താൽ മതി. ഒത്തിരി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് അതൊന്നൊരു ക്രീമി പരുവാകാൻ വേണ്ടിയിട്ട് നമുക്കതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അപ്പം ഏകദേശം ഒരു ക്രീമി ആയിട്ട് നല്ലൊരു എണ്ണയൊക്കെ തിളഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് മീറ്റ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാം പാകമായിട്ടുണ്ട്. ഞാൻ മീറ്റെല്ലാം ഇട്ട് കൊടുത്തു. മീറ്റെല്ലാം ഇട്ട് കൊടുത്ത് ഇനി മീറ്റിലേക്ക് നമ്മുടെ ആ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കണം. So I just added the meat along with the gravy what we made, and definitely take a little bit of time to sort it really well and take all that masalas into the meat. And actually, so we have to wait for a while. And after that, once it's cooked properly, I have to cover it properly and wait for a while. And after that, I have to add the cassava into it. Actually, that's then we're going to mix it together. So okay, so we have to wait for it. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അരപ്പാണ് ഇടുന്നത്. മീൻസ് നമ്മൾ തേങ്ങ അരച്ചതിൻ്റെ കൂടെ ഇടാറുണ്ട്. ബട്ട് ഇവിടെ അങ്ങനത്തെ സൗകര്യങ്ങളോ അതിനുള്ള മെനക്കേടോ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണ നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ എന്താ പറയുക, തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ക്രഷ്ഡ് കോക്കനട്ട് ആണ്, അല്ലെങ്കിൽ ഷ്രെഡഡ് കോക്കനട്ട്സ് ആണ്, ഡ്രൈ ആണത്. അപ്പോൾ അതിനുള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ അരപ്പ് കിട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. So I've just added the shredded coconut into it. So we usually make back home like a gravy, but we use like everything into a mixie and mix it really well and add into the cassava along with the meat. But here I don't think it's a kind of a possible thing to do. That's what I am actually adding directly into it without making any paste. Okay, so it's gonna be all right. So like it's just gonna make a really thick gravy with enough consistency. So everything is getting ready. So I've just made the gravy and the coconut and everything mixed up with the gravy now. So it's getting prepared, and the meat is actually getting cooked on the other side. The cassava also getting cooked. So I think it definitely take a bit of time to cook properly. Then once it's done, I have to add the cassava into the mix and mix it really well. That makes the beautiful നമ്മുടെ ഇറച്ചിയും കപ്പയും. ഓക്കെ, സോ നമ്മുടെ ഗ്രേവി കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീറ്റെല്ലാം നന്നായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് കപ്പയിട്ട് ഇളക്കി കഴിയുമ്പോഴേ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമ്മുടെ ചൂട് പാർന്ന കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട്. So I've just cooked the cassava in a proper way and with a lot of curry leaves, and it's almost ready. So I'm going to add this into the gravy soon. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കപ്പ ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. ഇനി കപ്പ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നല്ല ഇതായിട്ട് വരണേ. അപ്പം I've just added the cassava into the gravy, so let it cook properly for a while, and I'll show you actually the end product actually. But finally, I've just mixed with everything, with the meat and everything, so it looks beautiful. I think it's taking a little bit more time to cook it properly, so I'm just going to cover it properly, and I'll definitely dish out very soon. And it looks scrumptious. I'm really happy that it turned out really well, and I completely cooked and I plated everything now. And it looks really nice and fabulous and really scrumptious. By the way, look like it looks very tasty and yummy, I believe, and I'm just gonna taste it now. And must watch my cooking vlogs on the way. I'm definitely going to upload a lot of interesting cooking videos on the way, so don't forget to watch my channel, Dublin Mallu World. Okay, I'll definitely see you with a beautiful and interesting video on the way on the next episode. Thank you, love.